പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ നമ്മുടെ കാലിക്കറ്റ് ക്യാമറ ഹൗസിലോട്ടോ നമ്മുടെ ശശിയേട്ടൻ്റെ ശശിയേട്ടൻ ഇപ്രാവശ്യം നമുക്ക് ഇങ്ങനെ കുറെ ഉണ്ടോ ക്യാമറസ് ഒക്കെ?
ക്യാമറാസ് അത്യാവശ്യം ക്യാമറാസ് ഒക്കെ ഉണ്ട്.
സാധനങ്ങളുണ്ടല്ലേ?
ആ പിന്നെ സീസൺ ആയപ്പോ സീസൺ ആയപ്പോ ഇപ്പൊ കുറച്ച് സെയിലായിട്ടുണ്ട്, കുറെ സെയിലായിട്ടുണ്ട്.
നല്ല കുറെ മോഡൽസ് ഉണ്ട്. ഇത് നമുക്ക് കുറെ
പക്ഷെ എന്നാലും നല്ല നല്ല ആ ഒരുപാട് കാനോണ്, സോണി, ഫ്യൂജി, ആ എല്ലാം ഉണ്ട്.
ഇതാ വ്ളോഗിങ് ക്യാമറാസ് ഒക്കെ ഉണ്ടല്ലേ ഒരുപാട്, സോണി, നിക്കോൺ, കനോൺ ഒക്കെ ഉണ്ട്, ഫ്യൂജിയിലൊക്കെ ഉണ്ടല്ലേ? നമുക്കൊന്നാ ഡീറ്റെയിൽ ആയി നോക്കൂല എന്നാല്.
ഓക്കെ, നമ്മള് പ്രൊഫഷണൽ ക്യാമറയാണ് ഇപ്രാവശ്യം എടുക്കുന്നത്.
ആ നോക്കുന്നല്ലേ?
ആ അപ്പൊ ഇത് ആർ ഫൈവ്
അപ്പൊ നമുക്ക് ആർ ഫൈവ് അല്ലേ? എങ്ങനെയാണ് അതിന്റെ അവസ്ഥയൊക്കെ?
ആർ ഫൈവ് നല്ല കണ്ടീഷനാണ്, കുറച്ച് യൂസ് ചെയ്തതാണ്. അതുകൊണ്ട് ഒന്ന് എൺപത്തി അഞ്ചാണ്.
ഒന്ന് എൺപത്തഞ്ചിനല്ലേ?
ആ പിന്നെ പാർട്ടി വന്ന് നോക്കുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്ത് കൊടുക്കാം.
നമുക്ക് ആ യൂസ് എത്ര ഏകദേശം എത്ര യൂസ് ഉണ്ടാവും?
അത് അറിയില്ല, രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ട്.
ആണല്ലേ? ആ ബോഡിയൊക്കെ കണ്ടീഷൻ ബോഡി അല്ലേ?
നല്ല കണ്ടീഷൻ. ഒന്നേ എൺപത് ഒന്നേ എൺപത് എൺപത്തഞ്ചാണ്. ഒന്നേ എൺപത് വരെ നമുക്ക് കൊടുക്കാം ലാസ്റ്റ്.
ആ ആ റേറ്റിന് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ പിന്നെ ഇത് യു എസ് ആർ ഇതും കുഴപ്പമില്ലാത്ത ബോഡിയാണ്.
ഇത് ആറല്ലേ? ആറെങ്ങനെയാണ്?
ഇത് എൺപത് രൂപ കൊടുക്കും,
എൺപതിനായിരം രൂപ യു എസ് ആറ്.
എൺപതിനായിരം രൂപ യു എസ് ആർ. ഇത് നല്ല ബോഡി, നല്ല ബോഡിയാണ്, കണ്ടീഷൻ ബോഡി. പിന്നെ അത് തന്നെ എൺപതിന്
നമുക്ക് അതിലൊക്കെ വാറണ്ടി പീസുകൾ വരുന്നുണ്ടോ?
ഇല്ല, ഇതിലൊന്നും ഇപ്പോൾ വാറണ്ടി പീസ് ഉള്ളതല്ല, അത് ഒക്കെ ഇത് തന്നെ യു എസ് ആറ്
അതും ആറ് തന്നെയല്ലേ? ഇപ്പൊ എടുത്തതും ആറ് തന്നെയല്ലേ? ആ അത് ആറ് സ്റ്റാർട്ടിങ് ഇപ്പൊ എത്രയാണ്? എൺപത്തഞ്ചാ? എൺപത് എൺപതിനായിരം രൂപ അല്ലേ?
എൺപത്തി എൺപത് എൺപത് എൺപത്.
ആ അടുത്ത മോഡൽ ഏതാണ്?
പിന്നെ വരുന്നത് പിന്നെ സെഡ് സെവൻ മാർക്ക് ടു.
നിക്കോണ്ടല്ലേ?
ആ ഇതിന് പത്ത് മാസം വാറണ്ടി ബാക്കിയുണ്ട്.
ആ പത്ത് മാസം വാറണ്ടി ബാക്കിയുണ്ടല്ലേ?
വാറണ്ടി ഇത് ഉപയോഗിക്കാത്തതാണ്. ഇത് അമേച്ചർ ക്യാമറയാണ്, അമേച്ചർ പാർട്ടിൻ്റെ ക്യാമറയാണ്.
ആ ആ ആ
സെഡ് സെവൻ മാർക്ക് ടു ഇതിൻ്റെ ട്വൻറ്റി ഫോർ വൺ ട്വൻറ്റി ലെൻസോട് കൂടെ ഉണ്ട്.
റേറ്റ്
റേറ്റ് രണ്ടേ ഇരുപതാണ്. എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം.
ലെൻസ് അടക്കം അല്ലേ?
ലെൻസ് അടക്കം twenty four one twenty
Twenty four one twenty one twenty അല്ലേ? ആ ആ അടുത്തത്
നല്ല ലെൻസാണ്. പിന്നെ S two,
S to അല്ലേ?
Sony S two.
ആ എസ് ടു എങ്ങനെ?
ഇത് വീഡിയോ വീഡിയോ ക്യാമറയായിരുന്നു. വീഡിയോക്ക് എടുക്കാൻ പറ്റുന്നതാണ്, സ്റ്റിൽ എടുക്കാൻ പറ്റില്ല എന്നല്ല പറയുന്നത്.
ആ
വീഡിയോക്കാണ് ഓപ്ഷൻ കൂടുതലുള്ളത്.
ആ അത്
ആ ഈ ക്യാമറ ഈ ക്യാമറ ആകുമ്പോൾ ഒരു അമ്പത്തഞ്ച് രൂപ.
അമ്പത്തയ്യായിരം രൂപ അല്ലേ? S N S two body only.
body body നല്ല ബോഡി കേട്ടോ അത്.
ആ
പിന്നെ അതുപോലെ സാധനം three, ആ എം ത്രീ.
S N M three അല്ലേ? എസ് എൻ ത്രീ നമുക്ക് എങ്ങനെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന എത്രയല്ല
ഇതിന് ഇത് എൺപത്തഞ്ച് മുതലാണ് ഇപ്പോൾ ഉള്ളത്. എഴുപതിൻ്റെ ഉണ്ടായിരുന്നു, എഴുപത് എഴുപത്തഞ്ചിൻ്റെ ഒക്കെ ഇന്നലെ രണ്ടെണ്ണം പോയി.
പോയതല്ലേ?
ആ വില കുറവുള്ളതാണ് വേഗം പോകുന്നത്.
ആ അത്യാവശ്യം നീറ്റ് ബോഡി വന്നുള്ളത്.
അതാണ് ഇത്. തൊണ്ണൂറ് നല്ല ബോഡി, സൈഡൊന്നും പോയിട്ടോ ഒന്നുമില്ല, സ്ക്രാച്ച് വന്നിട്ടില്ല, അവിടെ വൈറ്റ് ആയിട്ടില്ല, ഒന്നുമില്ല, നല്ല ബോഡി.
ആ ആ
പിന്നെ അതുപോലെ തന്നെ M three. ഇത് ആ ഇത് ഇത് ഇരുപത്തെട്ടായിരം ഷർട്ട് അടിച്ചിട്ടുള്ളൂ.
S N M three അല്ലേ? അതെങ്ങനെ റേറ്റ് വരുന്നത്? ആകെ ഇരുപത്തെട്ടായിരം അടിച്ചുള്ളൂ.
ഇരുപത്തെട്ടായിരം ഷർട്ട്. ഇതൊക്കെ അമേച്ചർ ബോഡിയാണ്.
ആ
ആ നല്ല നല്ല ബോഡിയാണ്. ഇതിന് ഉറുപ്പേ ഉള്ളൂ.
ഒരു ലക്ഷം രൂപ അല്ലേ?
ആ പിന്നെ A nine
A nine എങ്ങനെയാണ് റേറ്റ് വരുന്നത്?
A nine fresh ബോഡിയാണ്, ഗൾഫ് പീസാണ്.
ആ
ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന പാർട്ടീൻ്റെ.
അപ്പോൾ എങ്ങനെയാണ് നമുക്ക് റേറ്റ് വരുന്നത്?
നമ്മൾ കുറേ വാങ്ങി വിറ്റതാണ് ഈ പാർട്ടി എഴുത്തുന്നത്.
ആ
പല സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഗൾഫുകാർ കൊണ്ടുവരുന്നതാണ്. ഇതിന് വരുന്നത് ഒരു ഒന്ന് എൺപതിന് കൊടുക്കാം.
ഒന്ന് എൺപതിനല്ലേ?
ഫ്രഷ് പൊടിയാണേ. പിന്നെ എം ത്രീ തന്നെ.
എസ് എൻ എം ത്രീ തന്നെ അല്ലേ?
ആ ഇത് എൺപത്തഞ്ച്, എൺപത്തയ്യായിരം.
എൺപത്തഞ്ചിന്. നമുക്ക് അതിൻ്റെയൊക്കെ ലെൻസുകളൊക്കെ ഉണ്ടോ സോണീൻ്റെ? എങ്ങനെയാണ് സ്റ്റോക്ക്?
സോണീൻ്റെത് എയ്റ്റി ഫൈവ് ആണ് ഇപ്പോൾ സ്റ്റോക്കുള്ളത്.
എയ്റ്റി ഫൈവ് അല്ലേ?
തേർട്ടി ഫൈവ് സ്റ്റോക്കില്ല, കഴിഞ്ഞു പോകുന്നതാണ്.
ആ ആ എന്തായാലും വിളിച്ചാലുണ്ടെങ്കിൽ വിളിച്ചാൽ.
വരുന്നതിനനുസരിച്ച് ഇങ്ങനെ സെയിലാവും. ആ അത് എടുക്കാം.
അടുത്ത്
ഇത് ഇതും എൺപത്തഞ്ചിൻ്റെ, ഇത് നല്ല ബോഡി തന്നെ.
ആ
സൈഡ് പിന്നെ വൈറ്റ് ആവുകയോ ഒന്നും ചെയ്തിട്ടില്ല, നല്ല ബോഡിയാണ്.
ആ എൺപത്തയ്യായിരം രൂപ അല്ലേ?
എൺപത്തഞ്ചിന് കൊടുക്കും. ഇതൊക്കെ സാധാരണ വില കുറച്ച് വരുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ സൈഡ് മുഴുവനും വൈറ്റ് ആയിട്ട് പോയിട്ടുണ്ടാവും, തേഞ്ഞു പോയിട്ട്.
ആ ആ
ആ ഇതൊന്നല്ല, നല്ല കണ്ടീഷൻ ബോഡിയാണ്. പിന്നെ നയന് വേറെ, ഇതും കുറച്ച് ഷട്ടർ അടിച്ചതാണ്. ഇത് എൺപത് ഷട്ടർ അടിച്ചതാണ്.
എൺപതിനായിരം അല്ലേ?
ഉം.
ആ
ഇത് ഒന്ന് എഴുപതിന് കൊടുക്കാം.
ഒന്ന് എഴുപതിന്.
ഉം. ഇത് നല്ല ഫ്രഷ് നല്ല പൊടിയാണ്. പിന്നെ ഒരു സ്ക്രാച്ചോ ഒന്നും വന്നിട്ടില്ല, ഫ്രഷ് പൊടി. ഇതൊരു വർഷം ഒരു എട്ട് ഒമ്പത് മാസം വാറണ്ടി ബാക്കിയുണ്ട്.
ഒൻപത് മാസം വരെയുള്ള എഴുപതിനായിരം ഷട്ടർ അല്ലേ?
എഴുപതിനായിരം ഷർട്ട് അടിച്ചത്.
ആ നല്ല നീറ്റ് ബോഡിയല്ലേ?
ആ ഇത് അമേച്ചർ പൊടിയാ, നേറ്റ് പൊടി കണ്ടോ. ഇതിന് ഒന്ന് അഞ്ചിന് കൊടുക്കും.
ഒന്ന് അഞ്ചിന് അല്ലേ?
പിന്നെ വരുന്നത് ഇത് പഴയ body five D mark four.
Mark four അല്ലേ? എങ്ങനെയാ five D ഒക്കെ മാർക്ക് ഫോർ ഒക്കെ റേറ്റ്?
Mark mark four ആകുമ്പോൾ ഒരു നാൽപ്പത്തഞ്ചിന് കൊടുക്കാം, നാൽപ്പത്തയ്യായിരം.
നാൽപ്പത്തയ്യായിരം രൂപ അല്ലേ? അപ്പൊ നാൽപ്പത്തയ്യായിരം രൂപ ഫൈവ് ഡി മാർക്ക് ഫോർ.
തീരെ മോശമുള്ള ബോഡികളൊന്നും ഞാൻ എടുത്തു വെക്കാറില്ല. അത്യാവശ്യം കണ്ടീഷൻ ഉള്ളത് ഇതാ പാർട്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ബോഡിയുള്ളൂ. സ്ക്രാച്ച് ഉള്ളതോ അല്ലെങ്കിൽ ഡാമേജ് ഉള്ള ബോഡികളോ എടുക്കാറില്ല.
ആ
വില കുറവെന്ന് പറഞ്ഞാൽ പിന്നെ ഇതിന് ഇത് ഇത് തന്നെ വില കുറച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. നാൽപ്പതിനും മുപ്പത്തഞ്ചിനും ഒക്കെ കൊടുക്കാൻ പറ്റും. അപ്പം സ്ക്രാച്ചും കുത്ത് വരകളൊക്കെ വരും കണ്ടീഷൻ അനുസരിച്ച്.
കണ്ടീഷൻ കണ്ടീഷൻ അനുസരിച്ച് ചെറുതായിട്ട് അങ്ങോട്ടും മാറുമല്ലേ?
അത് അങ്ങനത്തെ സാധനം എടുക്കലുള്ളൂ.
ആ
വില കുറവ് നോക്കിയിട്ടല്ല എടുക്കുക.
നല്ല സാധനം നോക്കിയിട്ട്.
അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ മാത്രമേ എടുക്കാറുള്ളൂ.
ആ
ഇപ്പോൾ അങ്ങനെയാണ്. അതുകൊണ്ട് പഴയ മാതിരി ഒന്നും എടുത്ത് വെക്കാൻ പറ്റില്ല. ഇപ്പോൾ മിറർലെസ് ആയതുകൊണ്ട് കൂടി വേണ്ട.
അതെ അതെ
ഇത് ഇത് സിക്സ് ഡി,
സിക്സ് ഡി. ആ
സാധാ സിക്സ് ഡി.
ആ നമുക്ക് എങ്ങനെയാണ് കണ്ടീഷനൊക്കെ?
ഇത് നമുക്ക് മുപ്പത് രൂപയാണ്, ഒരു ഇരുപത്തെട്ട് രൂപ കിട്ടും.
ഇരുപത്തെട്ടായിരം രൂപ അല്ലേ? കണ്ടീഷനൊക്കെ അത്യാവശ്യം.
ഇത് സ്കിൻ ഒട്ടിച്ചാട്ടെ, സ്കിൻ ഒട്ടിച്ചാട്ടെ. അത് നല്ല കണ്ടീഷൻ, വർക്കിംഗ് കണ്ടീഷനാണ്.
ആ നമുക്കിപ്പോൾ അതിൻ്റെ കൂടെ ഏതെങ്കിലും ലെൻസ് ഒക്കെ ഇട്ട് ഒരു കോംബോ ആക്കി കൊടുക്കാൻ പറ്റുമോ?
ലെൻസ് കോംബോ ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ twenty four one one nought five lens ഉണ്ട്. അത് ഇരുപത് ഇരുപത് രൂപ, ഒരു ഇരുപത് രൂപയുടെ കൊടുക്കുമ്പോൾ ഒരു നാൽപ്പത്തെട്ട് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം, ലെൻസ് അടക്കം കൊടുക്കാൻ പറ്റും.
ആ അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോൾ ലെൻസ് അടക്കം കൊടുക്കാം അല്ലേ? ആ
പിന്നെ Ninety D ninety.
D ninety അല്ലേ?
D ninety.
ആ.
ഇത് ട്വന്റി ഫോർ വണ്ണോട് അല്ല, പതിനെട്ട് നൂറ്റി മുപ്പത്തഞ്ച് ലെൻസോട് കൂടിയിട്ട് നമുക്ക് കൊടുക്കാം.
ആ, എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് അറുപത്തഞ്ച് രൂപ കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപ അല്ലേ?
നോക്കി.
നല്ല നീറ്റാണല്ലേ?
നെറ്റ് പൊടിയാ. ഇതിപ്പോഴും ഒന്നേ പതിനഞ്ച് വില ഉണ്ട് കേട്ടോ മാർക്കറ്റിൽ.
ആ ആ എയ്റ്റി ഡിന്റെ അതിനെ ഇറങ്ങിയല്ലേ അല്ലേ?
ആ, പിന്നെ ഒരു സിക്സ് ഡി ഉണ്ട്.
ആ.
അതെ, സി- സാധാ സിക്സ് ഡി ആണ് ഇത്. സ്കിന്നൊന്നും ഒട്ടിച്ചിട്ടില്ല, ഇത് യൂസ് ഉണ്ട്. ഇത് നമുക്കൊരു ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തി മൂവായിരം രൂപ അല്ലേ?
ആ, ഇരുപത്തി മൂവായിരം. അത്യാവശ്യം കണ്ടീഷൻ ഉള്ളതാണ്. അത് തന്നെ തോല് പൊളിഞ്ഞ സാധനങ്ങളൊന്നുമല്ല, അത്യാവശ്യം നീറ്റ് ഉള്ളതാണ്. പിന്നെ അറുപത് ഡി.
Sixty D.
ആ, അറുപത് ഡി ലെൻസ്, ഇതിന്റെ പതിനെട്ട് അമ്പത്തഞ്ച് ലെൻസോട് കൂടിയിട്ട് കൊടുക്കാം.
ആ.
പതിനെട്ട് അമ്പത്തഞ്ച് ലെൻസോട് കൂടി ആകുമ്പോൾ നമുക്കൊരു ഇരുപത്തിരണ്ട് രൂപ.
ഇരുപത്തിരണ്ടായിരം രൂപ അല്ലേ?
ഉം, കൊടുക്കാം.
ആ.
പിന്നെ അതേപോലെ തന്നെ five D mark four.
Five D mark four.
Mark four, ഇത് കുറച്ചുകൂടി നല്ല ബോഡി. ഇതിന് ആ ഇതൊരു എഴുപത് റുപ്യ.
നീറ്റ് ബോഡിയാണോ അല്ലേ? എഴുപതിനായിരം രൂപ അല്ലേ?
ഇതാണ്.
അപ്പോൾ എഴുപതിനായിരം രൂപക്ക് ഫൈവ് ഡി മാർക്ക് ഫോർ അല്ലേ?
ഒന്നും പിന്നെ സ്ക്രാച്ച് വരിക ഒന്നും ചെയ്തിട്ടില്ല.
ആ.
കളറ് പോവാത്ത സാധനം. പിന്നെ അതുപോലെ തന്നെ ഇത് ഇതും നമുക്ക് അതേപോലെ തന്നെ ഒരു എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തയ്യായിരം രൂപ അല്ലേ? അത് മാർക്ക് ഫോർ തന്നെ അല്ലേ ഫൈവ് ഡി?
Mark four. പിന്നെ ലെൻസസ് ഇതെല്ലാം ഇതേപോലെ തന്നെ ഇരുപത് ഇരുപത് മുതൽ ഇരുപത്തി അഞ്ച് രൂപ വരെ.
ആ.
Twenty four one nought five lens ഉണ്ട്. Twenty four one nought five, പതിനേഴ് നാൽപ്പത്, പതിനേഴ് നാൽപ്പത് നമുക്കിത് ഇതൊക്കെ ഏ
അതിനൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നത്? അതിനൊക്കെ റേറ്റ് എങ്ങനെയാണ് വരുന്നത്? പതിനേഴ് നാൽപ്പതിനൊക്കെ?
പതിനേഴ് നാൽപ്പതിനൊക്കെ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് മുപ്പതിൻ്റെ ഉള്ളിൽ.
മുപ്പതിനായിരം വരെ ഉള്ളിലല്ലേ?
ആ, ഉള്ളിൽ.
ആ.
പിന്നെ തേർട്ടി ഫൈവ് ഉണ്ട്, അതിൻ്റെ തേർട്ടി ഫൈവ് ഉണ്ട്.
ആ.
തേർട്ടി ഫൈവ് വരുന്നത് one point four L lens L lens one point four.
ഓ, one point four അല്ലേ? ആ.
ഇതിന് തേർട്ടി ഫൈവ്.
മുപ്പത്തഞ്ച് രൂപ അല്ലേ?
മുപ്പത്തയ്യായിരം. ആ.
ആ.
പിന്നെ വരുന്നത് സാമിയോങ്ങിൻ്റെ സാമിയോങ്ങിൻ്റെ eighty five one point four Canon mount.
സാംസങ്ങിൻ്റെ Canon മൗണ്ടോ? One point four അല്ലേ?
One point four. Canon മൗണ്ടാണ്.
അതിനെങ്ങനെയാണ് റേറ്റ് വരുന്നത്? റേറ്റ് എങ്ങനെയാണ് വരുന്നത്?
ഇതിന് ഇതിന് വരുന്നത് ഇരുപത്തഞ്ച്.
ഇരുപത്തയ്യായിരം രൂപ അല്ലേ? ആ.
വൺ പോയിന്റ് ഫോർ ആണ്. പിന്നെ എൽ മൗണ്ട് എന്ന് പറഞ്ഞിട്ട് ലൂമിക്സിൽ വരുന്നതാ എൽ മൗണ്ട് eighty five എയ്റ്റി ഫൈവ് അടിപൊളി ലെൻസാണ്.
ഓ, ലുമിക്സിൻ്റെ ക്യാമറ അല്ലേ? ആ. എയ്റ്റി ഫൈവോ?
Eighty five L മൗണ്ട് ലൂമിക്സ് ആണ് ക്യാമറ.
F എത്രയാ? ആ. എഫ് എത്രയാ?
ലൈക്ക ക്യാമറയ്ക്കൊക്കെ പറ്റുന്ന സാധനം ലൈക്ക മൗണ്ട് ആണ് വരുന്നത്, എൽ മൗണ്ട് എന്ന് പറയും, ലൈക്ക മൗണ്ട്.
ആ, ലേക്കൊക്കെ വരുന്നല്ലേ? ആ, എൽ മൗണ്ടിൽ വരുന്നല്ലേ?
ഈ ഇതിന് വരുന്നത് നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
നാൽപ്പത്തഞ്ചല്ലേ?
Eighty five one point four.
One point four അല്ലേ? eighty ഫൈവില് one point four.
One point four one point four Sigma art lens.
നല്ല ആ, ഓക്കെ ഓക്കെ, നല്ല ക്വാളിറ്റി, പിക്ചർ ക്വാളിറ്റി അടിപൊളി അല്ലേ?
ക്വാളിറ്റി ഉള്ള ലെൻസ്. പിന്നെ അതുപോലെ തന്നെ നിക്കോൺലി nano lens twenty four seventy.
Twenty four seventy അല്ലേ?
ആ, ട്വൻറ്റി ഫോർ സെവൻറ്റി നാനോ.
എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇതിന് വരുന്നത് നമുക്ക് മുപ്പത്തഞ്ച് രൂപ കൊടുക്കാം.
മുപ്പത്തയ്യായിരം രൂപ അല്ലേ?
ഇതും പുതിയതാണ്,
ആ.
ഇതിന് ഇപ്പോഴും ഉണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ ഇതിന് വിലയുണ്ട്.
ആ
നിങ്ങൾ ഓൺലൈനിൽ നോക്കിയാൽ ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം റുപ്യ ഇപ്പം ഇതിന് വിലയുണ്ട്. ആ സാധനമാണ് നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തഞ്ച്.
മുപ്പത്തയ്യായിരം രൂപ അല്ലേ?
ഇത് പഴയതല്ല, പുതിയ കണ്ടീഷനാണ്, നല്ല ക്വാളിറ്റി.
നല്ല ക്വാളിറ്റി പുതിയ ആ ആ
ആ ഫംഗസ് ഒന്നും വന്നിട്ടില്ല. പിന്നെ കനോൻ്റെ സാധാരണ എയ്റ്റി ഫൈവ് ആർട്ട് ലെൻസ്, ആ ഇതിന് നാൽപ്പത്തഞ്ച്, eighty five one point four
ആ നാൽപ്പത്തയ്യായിരം രൂപ അല്ലേ? eighty ഫൈവിൻ്റെ ആ one point four അല്ലേ? ആ
നാൽപ്പത്തഞ്ച്. പിന്നെ വരുന്നത് പഴയ മോഡലാണ്, പിന്നെ ഡി ലെൻസ് ഇ ഡി പതിനേഴ് മുപ്പത്തഞ്ച് നിക്കോണിൻ്റെ.
ആ
മിറർലെസ്സിന് പറ്റില്ല, ആ മിറർലെസ്സിന് പറ്റില്ല, അല്ലാത്ത പറ്റും.
പറ്റൂല. ആ എങ്ങനെയാ റേറ്റ് വരുന്നതിന്?
ഇതിനും ഒന്ന് പതിനഞ്ച് വിലയുള്ള സാധനമാണ്.
ആ
ഇത് നമുക്കൊരു മുപ്പത് രൂപ കൊടുക്കാം.
മുപ്പതിനായിരം രൂപ അല്ലേ? ആ
പിന്നെ twenty four one nought five Sigma art lens Canon mount.
എക്കനോണോ? Twenty four one nought five അല്ലേ?
ആ ആർട്ട് ലെൻസ് ആണ്.
ആ എങ്ങനെയാ റേറ്റ്?
ഇത് നമ്മൾ മുപ്പത്തഞ്ച് റുപ്യ കൊടുക്കും.
മുപ്പത്തഞ്ച് രൂപ അല്ലേ? അതിൻ്റെ നടുവിൽ എന്തൊരു വെള്ള കളർ
അത് സ്റ്റിക്ക് ഇത് ചെയ്യുന്ന റബ്ബർ ഇടുന്ന ഗ്രിപ്പ് ഗ്രിപ്പ് ആ ഗ്രിപ്പ് ചെയ്യുന്ന.
ആണല്ലേ? ആ ഓക്കെ ഓക്കെ. ആ ഗ്രിപ്പ് ചെയ്യുന്നതല്ലേ? ആ
പിന്നെ അങ്ങനെ പോകുന്ന Sony Samyang Sony
ആ eighty five ഏതാ?
eighty five one point four
eighty five അല്ലേ? Eighty five one point four അല്ലേ സോണിൻ്റെ?
ആ സോണി മൗണ്ട്.
എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ഇരുപത്തെട്ട് രൂപ.
ഇരുപത്തെട്ടായിരം രൂപ അല്ലേ?
പിന്നെ വരുന്നത് ഇതൊക്കെ തന്നെ വൺ not five.
ആ
ഇതും നിക്കോണിൻ്റെ twenty four seventy two point eight.
Nikon twenty four seventy അല്ലേ? ആ Two point എയ്റ്റിൽ വരുന്നത്.
പിന്നെ കുറച്ച് മിറർലെസ് മിറർലെസ് വ്ളോഗേഴ്സിന് ഉള്ളതാണ്.
ഇനി നമുക്ക് വ്ളോഗേഴ്സിനുള്ള ക്യാമറാസ് ഏതൊക്കെയാണുള്ളത്?
ഇത് വരുന്നത് തേർട്ടി സെറ്റ് തേർട്ടി എന്ന് പറയും.
സെറ്റ് തേർട്ടി അല്ലേ?
അമ്പത് രൂപ. അത് വാറണ്ടി ഉള്ളതാണ്, പുതിയതാണ്, മൂന്ന് മാസമായിട്ടുള്ളൂ വാങ്ങിച്ചിട്ട്.
ആ അമ്പതിനായിരം രൂപ അല്ലേ?
അമ്പതിനായിരം. പിന്നെ വ്ളോഗിന്റെ ഈ E ten Z V E ten സോണീൻ്റെ ഇത് അമ്പത് രൂപ കൊടുക്കും, ലെൻസ് അടക്കം.
set V ten സോണിൻ്റെ അമ്പതിനായിരം രൂപ അല്ലേ? ലെൻസ് അടക്കം അമ്പതിനായിരം രൂപ.
ഇതും പഴയതല്ല കേട്ടോ, നല്ല പുതു കണ്ടീഷനാണ്.
ആ
പിന്നെ six five double zero ഇതിന് അമ്പത് രൂപ, അമ്പതിനായിരം വാറണ്ടി യൂസ് ചെയ്ത പീസിന്.
six five എങ്ങനെ റേറ്റ് വരുന്നത്? അമ്പതിനായിരം രൂപ തന്നെ അല്ലേ? അത് വാറണ്ടി ഉണ്ടോ? ആ
പിന്നെ six three double zero നാൽപ്പത്തഞ്ച്,
six ത്രീക്ക് ആകുമ്പോൾ നാൽപ്പത്തയ്യായിരം രൂപ അല്ലേ? ആ
സിക്സ് ത്രീ ഡബിൾ സീറോ. ഇത് നല്ല നല്ല ബോഡിയാണ്,
ആ
സ്ക്രാച്ചും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സിക്സ് ഫോർ ഇങ്ങനെ വരുന്നത് ഇത് അമ്പത്തഞ്ച് വരും, സിക്സ് ഫോർ.
അമ്പത്തയ്യായിരം രൂപ സിക്സ് ഫോർ. ആ
ഇത് വരുന്നത് എം ഫൈവ് എന്ന് പറയും.
പുതിയ കുറച്ച് ആ കനോൺ ഉണ്ടല്ലേ?
ആ ഇത് മിറർലെസ് ആണ്, കാനോണിൻ്റെ മിറർലെസ് സ്റ്റാർട്ടിങ് മോഡലാണ്.
ആ വ്ളോഗിങ് നടക്കുന്നത് വ്ളോഗിങ് നടക്കുന്നതാണോ?
ഇത് അതും ബ്ലോഗിങ്ങിനുള്ളതാണ്.
അപ്പൊ എങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്?
ഇത് വരുന്നത് അമ്പത് രൂപ.
അമ്പതിനായിരം രൂപ അല്ലേ?
അത് കുറച്ചൊക്കെ കുറച്ച് കൊടുക്കാം നമുക്ക്.
അമ്പതിനായിരം രൂപ. ആ, അത് ചെയ്ത്
ഇതും പുതിയ ക്യാമറയാണ്, ഇത് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനം, ഗൾഫ്.
ഗൾഫ് ഫീസാ അല്ലേ?
പിന്നെ വരുന്നത് ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതാണ് ഫ്യൂജിന്റെ എസ് ടി ഹൺഡ്രഡും ടു ഹൺഡ്രഡും.
ആ,
ബ്ലോഗേഴ്സിന് ഏറ്റവും നല്ല ക്യാമറയാണ് ആ ബഡ്ജറ്റിൽ.
ഒരു ബഡ്ജറ്റ് ലെവലിൽ അല്ലേ?
ഇത് മുപ്പത് റുപ്യക്ക് കൊടുക്കും.
മുപ്പതിനായിരം രൂപക്ക്. അപ്പോൾ മുപ്പതിനായിരത്തിന് ആ
ആ, ഇത് ഫോർ കെ ഉണ്ട്, വീഡിയോ എടുക്കാൻ ഫോർ കെ ഉണ്ട്.
മുപ്പതിനായിരം രൂപയ്ക്ക് ഒരു വ്ളോഗിങ് ക്യാമറ.
ആ, ബ്ലോഗ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ടച്ച് ഉണ്ട്, എല്ലാം ഉണ്ട് അതിന്.
ആ,
പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ പുതിയ മോഡൽ ആർ ഹൺഡ്രഡ്,
ആറ് ഹൺഡ്രഡ്.
ആർ ഹൺഡ്രഡ് ഇപ്പോഴത്തെ പുതിയ മിറർലെസ്സിൽ വരുന്നതാണ്.
ആ,
ഇത് നാൽപ്പത്തി രണ്ടിന് കൊടുക്കാം, നാൽപ്പത്തി രണ്ടായിരം.
നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് അല്ലേ?
M M fifty mark two
M fifty mark two ഇങ്ങനെ നമുക്ക് റേറ്റ് വരുന്നത്
ഇതിന് വരുന്നത് നാൽപ്പത്തഞ്ച്.
നാൽപ്പത്തഞ്ചല്ലേ?
ആ, ഇത് ഇതും പുതിയ ക്യാമറയാണ്, നല്ല പുതു കണ്ടീഷനാണ്.
ആ,
അതുപോലെ തന്നെ ഫ്യൂജിൻ്റെ X A seven X A seven ഇത് വ്ളോഗ് തന്നെയാണ്, ഫുൾ വ്ളോഗാണ്.
X S N. ആ ആ വലിയ ഡിസ്പ്ലേ ഒക്കെ വരുന്നല്ലേ?
വ്ളോഗിൻ്റെ ആ വലിയ ഡിസ്പ്ലേ വരുന്നതാണ്, ടച്ച് ഉണ്ട്, എല്ലാം നല്ല.
നല്ല ആ അതൊക്കെ എങ്ങനെയാ റേറ്റ് വരുന്നതിന്?
ഇത് ഇത് വരുന്നത് മുപ്പത് രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പതിനായിരം രൂപ അല്ലേ?
വ്ളോഗേഴ്സിന് ഏറ്റവും പറ്റിയ ക്യാമറയാണ്.
ആ, അപ്പോൾ മുപ്പതിനായിരം രൂപ. അപ്പോൾ ആ റേഞ്ചിൽ നമുക്ക് രണ്ടെണ്ണം ഉണ്ടല്ലോ മുപ്പതിനായിരത്തിന്.
മുപ്പതിനായിരം.
ഇപ്പോൾ
ആ, X A X A seven
അപ്പോൾ നമുക്ക് ഏകദേശം ആ നമുക്ക് പിന്നെ ഈ സ്റ്റാർട്ടിങ് എത്ര മുതൽ സ്റ്റാർട്ട് ബിഗിനേഴ്സിന്റെ നമ്മൾ കഴിഞ്ഞ വീഡിയോസ് കാണിച്ചു തന്നാലും ഒന്നുകൂടെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യേണ്ടത് ഏകദേശം?
ഇത് ബ്ലോഗേഴ്സിനാണോ ചെറിയ ക്യാമറ?
അപ്പോൾ അല്ല, ചെറിയ ക്യാമറാസ്
ചെറിയ ക്യാമറ ഇപ്പോൾ ഇവിടെ ഉള്ളത് ഒരു പത്ത് രൂപ പതിനൊന്ന് രൂപ മുതൽ ഇവിടെ നിലവിലുണ്ട്.
ക്യാമറാസ് ഉണ്ടല്ലേ?
പത്ത് രൂപ മുതൽ.
ആ, പത്തായിരം രൂപയുള്ള ക്യാമറാസ് നിലവിലുണ്ട്.
ആ ആ ആ five fifty five fifty D ഉണ്ട്.
ആ,
അതിന് നമുക്കൊരു പന്ത്രണ്ട് രൂപയ്ക്ക് കൊടുക്കാം, പന്ത്രണ്ടായിരം രൂപ.
പന്ത്രണ്ടായിരം രൂപ
കാനോണിൻ്റെ ഫൈവ് ഫിഫ്റ്റി ഡി വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുന്ന, പക്ഷേ വൈഫൈ ഉണ്ടാവില്ല എന്ന് മാത്രമേ ആ വീഡിയോസ് തുടങ്ങാൻ പറ്റുന്ന സാധനം.
പന്ത്രണ്ടായിരം രൂപ. അപ്പോൾ വൈഫൈ ഉണ്ടാവില്ല, പക്ഷെ നമ്മൾ ബിഗിനേഴ്സിന് തുടങ്ങാൻ പറ്റിയ സാധനമല്ലേ ചെറിയൊരു പൈസക്ക്?
പിന്നെ ആ പിന്നെ ഡി ഡി സിക്സ്റ്റി, അത് പഴയ കാലത്തെ നല്ല ക്യാമറയിൽ പെടുന്നതാണ്, അതുണ്ട്.
ആ ആ
അത് പതിനൊന്ന് രൂപയ്ക്ക് കൊടുക്കാം, പതിനൊന്നായിരം രൂപ.
പതിനൊന്നായിരം രൂപ അല്ലേ?
അതാണ് ഇപ്പോൾ കുറഞ്ഞതുള്ളത്.
ആ ആ
ബാക്കിയെല്ലാം ഇരുപതിൻ്റെ മുകളിലുള്ളത്.
മുകളിലുണ്ട്.
ആ, അത് ഫോർ തൗസൻഡ്, അതും പുതിയ കണ്ടീഷനുള്ളത് ഫോർ തൗസൻഡ് ഉണ്ട്.
അപ്പോൾ ആ ആ ആ ആ
പിന്നെ one one three double zero ഉണ്ട്, അത് പതിനഞ്ച് രൂപ പതിനെട്ട് രൂപ.
ആ അപ്പം ആ പഞ്ച് നൂറ് രൂപ ഉണ്ട് സാധനങ്ങളുണ്ടല്ലേ?
ആ, പതിനഞ്ച് പതിനെട്ട് ഇരുപതിൻ്റെത് പുതിയത് ബോക്സ് പീസ് ഉണ്ട്.
ബോക്സ് പീസ് അല്ലേ? ആ, അപ്പോൾ സാധനങ്ങളുണ്ട്.
അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. നല്ല അത്യാവശ്യം സാധനങ്ങളെല്ലാം ഉണ്ട്.
അപ്പോൾ വിളിച്ചാൽ മതി അല്ലേ? വിളിച്ചാൽ ഇപ്പോൾ ചെറിയ പൈസ സാധനങ്ങൾ കുറേ ഉണ്ട്, വിളിച്ചാൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റില്ലേ?
ആ പറയുന്നത് നല്ല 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 ക്യാമറകളുണ്ട്.
ആ,
വിശ്വസിച്ചെടുക്കാം, നമ്മൾ ഗ്യാരണ്ടിയാണ്.
അതെ.
ആ, നമ്മൾ ഷോപ്പ് ഗ്യാരണ്ടിയാണ്. ഷോപ്പ് നമുക്ക് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള എന്ത് പണിയും ചെയ്യാം.
അല്ല, ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനത്തെ എനിക്ക് കാരണം അങ്ങനത്തെ സാധനങ്ങൾ എടുക്കുള്ളൂ. എടുക്കുകയാണെങ്കിൽ തന്നെ നല്ല
ഞാൻ അതാ ഞാൻ പറഞ്ഞത്, അത്രയും നല്ല കണ്ടീഷൻ സാധനങ്ങളെ എടുക്കാറുള്ളൂ, കൊടുക്കാറുള്ളൂ.
ആ കൊടുക്കാറുള്ളൂ.
പിന്നെ നമ്മൾ ഓരോ ആൾക്കാർ എന്തെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടിട്ട് നമുക്കൊന്നും നിങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇവിടെ വന്ന് നോക്കുക, പറ്റുന്നതാണോ നോക്കുക.
അതെ.
എന്നിട്ട് ചില ആൾക്കാർ പറയും പെയിന്റ് അടിച്ചതാണ്, അങ്ങനെയാണ് ഇങ്ങനെ. പെയിന്റ് അടിക്കുന്ന പരിപാടിയൊന്നും ക്യാമറയിൽ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പലരും പറഞ്ഞു പരത്തുന്ന ഒരു സ്വഭാവമുണ്ട്.
ഉം.
അങ്ങനെ ഒരാൾക്കും ചെയ്യാൻ പറ്റില്ല. എനിക്കെന്നല്ല, ഒരാൾക്കും പെയിന്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് പെയിന്റ് പൊളിഞ്ഞു പോകും.
അല്ല, ഇത് നമുക്ക് കണ്ടാലും മനസ്സിലാവും. അങ്ങനെ അങ്ങനെയാണ് തന്നെ.
ആ അങ്ങനെ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും.
അതെ.
പക്ഷെ പറഞ്ഞു പരത്തുന്ന പല ആൾക്കാരുണ്ട് ഇവിടെ.
ആ.
നമുക്ക് നമ്മളോടുള്ള ദേഷ്യമുള്ള ആൾക്കാരുണ്ട്. അവർ പറഞ്ഞു പരത്തുന്നത് എന്താ, നമ്മൾ പെയിന്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. പെയിന്റ് അടിച്ച് കൊടുക്കാൻ കഴിയില്ല ഒരാൾക്കും.
ഇല്ല.
പെയിന്റ് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ച കൊണ്ട് അത് പെയിന്റ് പൊളിഞ്ഞു പോകും.
അതെ അതെ.
അല്ലാതെ കമ്പനി പെയിന്റിന്റെ മുകളിൽ ഒരു പെയിന്റും കയറൂല.
കേറൂല. ഇനി അങ്ങനെയൊക്കെ അല്ല, അങ്ങനെയാണെങ്കിൽ ഫുള്ള് ചുരണ്ടി പോക്കിട്ടൊക്കെ അല്ലേ നടക്കും, എന്നാലും നടക്കൂല.
പിന്നെ നോക്കാലോ, അവർക്ക് നോക്കാലോ, ചെക്ക് ചെയ്ത് നോക്കാലോ.
അതെ അതെ അതെ.
ആ വെറുതെ എന്തെങ്കിലും ആരെ പറ്റി എന്തെങ്കിലും കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ആ.
അങ്ങനെ ഒരുപാട് ആൾക്കാർ എന്നെ പറ്റി പറയുന്ന ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. നമ്മളെ കച്ചവടക്കാർ തന്നെയാണ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കുന്നത്.
അതെ.
പക്ഷെ ആ കോമ്പറ്റീഷൻ ഫീൽഡ് അതുകൊണ്ട് അല്ലാതെ ഞാൻ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, കൊടുക്കലുമില്ല.
കോമ്പറ്റീഷൻ ഫീൽഡ് അല്ല, അങ്ങനെ ഉണ്ടാവും. ആ. ആ.
വന്ന് നോക്കാം, നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ എടുക്കാം, അത്രേ ഉള്ളൂ.
നോക്കാം, നമുക്ക് ഇഷ്ടപ്പെട്ട്. അതെ
നമുക്ക് ബോഡി മാറ്റി കൊടുക്കുക. ബോഡി മാറ്റിയാൽ എത്ര ഒരു കമ്പനിക്ക് ബോഡി മാറ്റുന്ന പന്ത്രണ്ടായിരം പതിനയ്യായിരം ഉറുപ്പിക കൊടുക്കണോ ഒരു ബോഡി മാറ്റി തരണമെങ്കിൽ? അത് ബോഡി മാറ്റിയാൽ പിന്നെ എനിക്ക് വിൽക്കാൻ പറ്റുമോ ആ സാധനം?
അതെ.
ഇതൊക്കെ വെറുതെ പറഞ്ഞു പരത്തുന്ന സ്വഭാവങ്ങളാണ്.
ഉം.
ഒരാൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്തിട്ട് കാര്യമില്ല.
ആ.
അവനവൻ്റെ ഉപയോഗിക്കുന്ന ബോഡി സർവീസ് സെന്ററിലോ എവിടെയോ കൊടുത്തിട്ട് നമുക്ക് ബോഡി മാറ്റിയേ സോഫ്റ്റ്വെയർ മാറ്റിയേ എന്ത് വേണമെങ്കിൽ.
ആ. ആ.
സോഫ്റ്റ്വെയർ മാറ്റാന്നുള്ള സംഭവം ഇല്ല, ചെയ്യാൻ പറ്റില്ല.
ആ.
സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്യാനേ പറ്റുള്ളൂ, അപ്ഡേഷൻ ചെയ്യാനേ പറ്റുള്ളൂ, അല്ലാതെ മാറ്റാൻ കഴിയില്ല.
അപ്ഡേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ആ. ആ.
അത് കമ്പനിയാണല്ലോ തീരുമാനിക്കുന്നത്.
അതെ അതെ അതെ.
കമ്പനീൻ്റെ സാധനം ഒരാൾക്കും സോഫ്റ്റ്വെയർ മാറ്റാൻ പറ്റില്ല. അതൊക്കെ ഓരോ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന സംഭവങ്ങളാണ്.
ആ. പിന്നെ നമുക്ക് ഇപ്പൊ കസ്റ്റമേഴ്സിന്റെ ചെറിയ ക്യാമറ ഏതെങ്കിലും എക്സ്ചേഞ്ച് ഒക്കെ ചെയ്യാൻ പറ്റുമോ? നമുക്ക് അവരെ എല്ലാം എക്സ്ചേഞ്ച് ചെയ്ത് വെക്കും അല്ലേ?
ഓ പറ്റുമല്ലോ. ആ ഏത് ക്യാമറ കൊണ്ടുവന്നു കഴിഞ്ഞാലും നമുക്ക് പറ്റുന്ന ഈ പറഞ്ഞ പോലെ തന്നെ പഴയത് ഇവിടെ വിൽക്കാൻ പറ്റാത്ത സാധനം കൊണ്ടുവന്നിട്ട് ഇത് മാറ്റി തരണം എന്ന് പറഞ്ഞാൽ മാറും.
ആ. ഇത് നടക്കൂല. അപ്പൊ നമുക്ക് ആ.
അത് ഞാൻ മാറ്റില്ല, എടുക്കൂല.
ആ.
അങ്ങനെയാണ് ഇവിടെ ഒരു സാധനം ഉള്ളത്. ഒരുപാട് ആൾക്കാർ ഇവിടെ റിട്ടേൺ ചെയ്യാറുണ്ട്.
ആ. ആ.
നമ്മുടെ അടുത്ത് വന്നിട്ട് നമുക്ക് പറ്റുന്ന സാധനം അല്ലെങ്കിൽ ഞാൻ പറയും എനിക്ക് പറ്റില്ല എന്ന് തന്നെ പറയും.
ആ. ആ.
വേണ്ട, എടുക്ക്, ഇവിടെ ഉണ്ട് സാധനം ഉണ്ടെന്ന് പറയും. അങ്ങനെ തന്നെ പറയും.
ആ, പിന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വരികയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെറുതായിട്ടൊക്കെ
ആ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ആരാ വരുന്നത് നോക്കിയിട്ട് അവർക്ക് അനുസരിച്ച് അവരെ അവർക്ക് വില വില ചോദിക്കാം, ഇത്രയ്ക്ക് തരുമെന്ന് ചോദിക്കാം, പറ്റുന്നതാണെങ്കിൽ നമ്മൾ കൊടുക്കും.
ഇപ്പൊ വരുന്നവരൊന്ന് പറഞ്ഞു തരാം. അതെ. ആ, അതെ അതെ. ഏ, അല്ല, നമ്മളെന്ന് വെച്ചാൽ ഇപ്പൊ ഇവിടെ ഉള്ള ഇതിന് മുന്നേ റേറ്റിനെക്കാളും കുറച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത് നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് അല്ലേ?
ആ അതെ അതെ, മാക്സിമം കുറച്ച് കൊടുക്കും.
അപ്പൊ എന്തായാലും കുറച്ചിട്ടാണ്.
അത് ആദ്യം അങ്ങനെ തന്നെയാണ്.
അപ്പൊ വരുന്നവർക്ക് ഒന്ന് പറഞ്ഞു തരിക. അതായത് നമ്മുടെ വീഡിയോ കണ്ടാൽ വരുന്നവരുടെ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരും കേട്ടോ.
ആ
അപ്പൊ എല്ലാവർക്കും ആ നമ്മുടെ കറക്റ്റ് ലൊക്കേഷനാണ് വരുന്നത്
കറക്റ്റ് ലൊക്കേഷൻ ഇപ്പോൾ ബ്ലൂ ഡയമണ്ട് മാൾ എന്ന് പറഞ്ഞിട്ട് ബസ് സ്റ്റാൻഡിന്റെ പുതിയ പുതിയ ബസ് സ്റ്റാൻഡിന്റെ
തൊട്ട് ഓപ്പോസിറ്റ്.
ശരിയല്ലേ?
ഓപ്പോസിറ്റിൽ ബ്ലൂ ഡയമണ്ട് മാളുണ്ട് തൊട്ടടുത്ത്, അതിന്റെ തൊട്ട ബിൽഡിങ്.
ആ ആ ആ തൊട്ട ബിൽഡിങ്.
ആ അവിടെ ഒരു കോട്ടക്കൽ ആര്യവൈദ്യശാലിന്റെ ഒരു ഒരു ഏജൻസിന്റെ ബോർഡുണ്ട്, അതിന്റെ നേരെ താഴെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്.
ആ ആ ആ അതായത് നമ്മൾ
ബസ് സ്റ്റാൻഡിന്റെ മുന്നിൽ തന്നെ, എവിടെയും തെറ്റാനില്ല.
മാവ് റോഡിൽ നിന്ന് അയരത്ത് പാലത്തേക്ക് പോകുന്ന സൈഡിലല്ലേ? ആ സൈഡില്ലേ?
ആ ആ മാവൂർ റോഡ് എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ medical college road, ബസ് സ്റ്റാൻഡിന്റെ തൊട്ട ഓപ്പോസിറ്റ് തൊട്ടാൽ മതി.
ആ മാവ് റോഡ് തന്നെ, medical college റോഡിന് ബ്ലൂ ഡയമണ്ട് മതിൽ തൊട്ടപ്പുറത്തെ മതിൽ തന്നെ. ആ, അത് നമ്പർ എന്ന് പറയോ?
ഒമ്പത് നാല് നാല് ഏഴ് ആറ് മൂന്ന് ഏഴ് അഞ്ച് പൂജ്യം എട്ട്.
ആ അപ്പോൾ ബാക്കിയൊക്കെ പറഞ്ഞ മാതിരി എല്ലാവരും വന്നൊന്ന് നോക്കി നോക്കട്ടെ. ഒരുപാട് നല്ല ക്യാമറാസ്, നല്ല ക്വാളിറ്റിയുള്ള ക്യാമറാസ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റേ നല്ലൊരു വീഡിയോ നമുക്ക് അടുത്ത ദിവസം കാണാം.